കെ.എൻ.എം കായംകുളം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇഫ്താർ സംഗമം നടത്തി. വിവിധ മത, സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ സംഘടനാ പ്രതിനിധികളടക്കമുള്ളവർ സംഗമത്തിൽ പങ്കാളികളായി. കെ.എൻ.എം കായംകുളം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ടിഎ കൺവെൻഷൻ സെന്ററിലായിരുന്നു ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചത്. വിവിധ മതരാഷ്ട്രീയ, സാംസ്കാരിക, രാഷ്ട്രീയ പ്രതിനിധികളടക്കമുള്ളവരുടെ ഒത്തുചേരലുകൾക്ക് ഇത് വേദിയായി. കെഎൻഎം സംസ്ഥാന സമിതി അംഗം അഡ്വക്കേറ്റ് പി.ടി. ഹക്കീമിന്റെ അധ്യക്ഷതയിൽ കൂടിയ സംഗമം കെഎൻഎം സംസ്ഥാന സെക്രട്ടറി എം സലാഹുദ്ദീൻ മദനി ഉദ്ഘാടനം ചെയ്തു.
മതചടങ്ങായി അംഗീകരിക്കാത്ത ഒരു മതവുമില്ല എന്നുള്ളതാണ് വസ്തുത. എല്ലാ മതങ്ങളിലും രൂപത്തിലും ഭാവത്തിലും വ്യത്യാസമുണ്ടെങ്കിലും വ്രതാനുഷ്ഠാനം മതചടങ്ങാണ്. പരിശുദ്ധ ഇസ്ലാമിലെ വ്രതാനുഷ്ഠാനം ലോകത്തെവിടെയും ജീവിക്കുന്ന, അത് കൊട്ടാരത്തിലായിരുന്നാലും കുടിലായിരുന്നാലും ജീവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവരും അനുഷ്ഠിക്കുന്നത് ഒരേ രൂപത്തിൽ തന്നെയാണ്.
നമ്മെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് ഈ സമുദായത്തെ സംബന്ധിച്ചിടത്തോളം, ഇന്ന് വളരെയധികം വേട്ടയാടപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ സമൂഹത്തിന്റെ ഇതര വിഭാഗത്തിൽപ്പെടുന്ന ജനവിഭാഗങ്ങളെ ഒന്നായി ചേർത്ത് പിടിച്ചുകൊണ്ടിട്ട് ഒരു രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും കാത്തു സൂക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മുന്നോട്ടുള്ള പ്രയാണത്തെ ആത്മാർത്ഥമായി പ്രശംസിക്കുവാനും അഭിനന്ദിക്കുവാനുമാണ് ഞാൻ ഈ അവസരം പ്രധാനമായും വിനിയോഗിക്കുന്നത്.
പ്രമുഖ ആക്ടിവിസ്റ്റും ജസ്റ്റിസ് ആൻഡ് പീസ് ഡയറക്ടറുമായ അംബുജാക്ഷൻ, മലങ്കര സുറിയാനി കത്തോലിക്ക സഭയിലെ മെത്രോപ്പൊലിത്ത ജോഷോ മാർ ഇഗ്നാത്തിയോസ്, ശബരിമല മുൻ മേൽശാന്തി ഗോവിന്ദൻ നമ്പൂതിരി, കായംകുളം മുസ്ലിം ജമാഅത്ത് ചീഫ് ഇമാം ജലാലുദ്ദീൻ മൗലവി, കെപിസിസി എക്സിക്യൂട്ടീവ് അംഗം advocate E Sameer, CPM area secretary Abin Shah, spinning mill chairman Mahendran, JDS സംസ്ഥാന സെക്രട്ടറി ജേക്കബ് ഉമ്മൻ, സാമൂഹിക നിരീക്ഷകൻ അഡ്വക്കേറ്റ് മനോഹരൻ, യുഡിഎഫ് ചെയർമാൻ എ ഇർഷാദ്, ജനകീയ സമരസമിതി കൺവീനർ ദിനേശ് ചന്ദന, ജമാഅത്ത് കോർഡിനേഷൻ ചെയർമാൻ കെ.കെ. നൌഷാദ്, എംഇഎസ് ജില്ലാ സെക്രട്ടറി പ്രൊഫസർ ഷാജഹാൻ, ജമാഅത്തെ ഇസ്ലാമി സെക്രട്ടറി വൈ ഇർഷാദ് തുടങ്ങിയവർ സംഗമത്തിന് ആശംസകൾ അർപ്പിച്ചു. കെഎൻഎം മണ്ഡലം സെക്രട്ടറി അഷറഫ് വാഴപ്പള്ളി സ്വാഗതം പറഞ്ഞു. ഐഎസ്എം മണ്ഡലം പ്രസിഡന്റ് റിയാസ് നന്ദിയും രേഖപ്പെടുത്തി. News bureau, Kayamkulam.